അല്ലേ?
നാളെ നാളെ നാളെ.
നാടൻ വരാൽ. പട്ടിയൊക്കെ പേടിച്ചു പോയി.
വലയും മീനും വന്ന്
അമ്പോ. ഏയ് ഹലോ ഹലോ, എന്നെ ഉണ്ട് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ വീണ്ടും ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തൊരു പള്ളിയുണ്ട്. ഈ പള്ളിയുടെ സൈഡിലൊരു കുളമുണ്ട്. അതിൽ കുറേ വരാലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പം നമുക്ക് അവിടെ നിന്ന് കുത്തുവല ഇട്ട് നോക്കാം. അപ്പം നമ്മുടെ പിള്ളേർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ പള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ പള്ളി. കേട്ടോ, നമ്മുടെ വലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാംകുട്ടിയും കെബിനും ഉണ്ട് കേട്ടോ. ഏതാണ് സാംകുട്ടി കുളം? ഈ കുളമോ? ഇത് അതിനകത്ത് വെള്ളം കുറവാണല്ലോ, തപ്പി പിടിക്കാനുള്ളൂ.
ഇതിനകത്തുണ്ട്.
ഓ, ഇവിടെയാണ് കേട്ടോ നമ്മൾ ഇന്ന് കുത്തുവലയൊക്കെ വെക്കാൻ പോകുന്നത്. സാംകുട്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് സാംകുട്ടി? ചേട്ടാ എന്തൊക്കെ ചാടി പോകുന്നുണ്ടോ അതുവഴിയൊക്കെ?
ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊള്ളാം.
എടാ, ഇത് വെള്ള ആമ്പലാണോടാ? വെള്ള കളറ്.
ആ, നെയ്യാമ്പൽ.
എന്നെ ആമ്പല?
നെയ്യാമ്പൽ.
നെയ്യാമ്പലോ?
കാതില്ലല്ലോ.
കാതില്ലേ?
ഉം.
ഇത്ര സൈസ് വെക്കത്തുള്ളൂ ഈ ആമ്പല്.
ഉം.
ഓ കണ്ടോ ഈ ആമ്പലം കണ്ടോ?
അവിടെ തേങ്ങയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടല്ലോ. അപ്പൊ നീ ഇത് പെറുക്കി കൂട്ടുന്നില്ലേ?
ഇന്നലെ ഒന്നും കണ്ടില്ല.
അവനെന്താ പറ്റി തോന്നുന്നു?
ആ ആടാ മോനെ, അത് നല്ല സൈസ് ഉണ്ടല്ലോ. നോക്കാം. കുട്ടി വീഴല്ലേ? ആ പോയോ?
എറി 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 എറി.
പട്ടിയൊക്കെ പേടിച്ചു പോയി. അമ്പോ അടിപൊളി സാധനം, നല്ല സൈസ് ഉണ്ട്.
വലയും മീനും ഒന്നും എടുത്തില്ലല്ലേ?
എവിടെ പോവാ? Wait wait. ഇത് കറക്റ്റാ വെള്ളമുള്ള സ്ഥലത്തോട്ട് തന്നെ പോവല്ലേ വീണ്ടും.
മറിച്ച് മറിച്ച് പോകും.
വരാലാണോ നോക്കണം.
എന്ത് വാങ്ങിയാലും ഞാൻ പിടിക്കുക.
വരാലാ.
ആ,
അവിടെ കയറി ഇരുന്നാലല്ലേ?
അതാണ് പിടിക്കണ്ട.
ആയില്ലേ?
സൂപ്പർ വരാത്.
എന്ത്? അതെനിക്ക് വേണ്ട. ഇതാണോ വരാലി?
അതിനെ കളയടാ, വിടറാ. തവളയായിരുന്നു അത്.
ഞാൻ വരാതല്ലായിരിക്കും.
കിട്ടിയോ?
അല്ല, അവിടെ അടക്ക.
നീ എടുക്കണോ?
വളയം തിരിഞ്ഞ് തല അപ്പറയാ.
നീ എടുക്കണോ? മാർക്ക് നീ മാറോ.
നല്ല അനക്കമുണ്ടല്ലേ അതിനകത്ത്.
കാര്യം കാണും, എനിക്ക് ഏതാ പേടി.
അടുത്ത ഇവിടെ ഒരു തൂമ്പുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക്.
ഇവിടെ വാലായിരിക്കുന്നേ.
നമ്മൾ പിടിക്കൊണ്ട് വഴി പിടിക്കണം. തന്നെ ഇറങ്ങി കണ്ടോ? ഇതാണ് ഇറങ്ങി കണ്ടോ? നൈസായിട്ട് കണ്ടോ?
അടിപൊളി. അതെ അതെ, അത്രേ ഉള്ളൂ.
കാര്യമുണ്ടെന്ന് നോക്കി കാണൂല ഇനി എനിക്ക്.
അതവിടെ പോയി, അതവിടെ ഇരിക്കട്ടെ.
കണ്ടേ ബക്കറ്റ് എന്ത് ചേച്ചി?
സൈസുള്ള ഒരാളാ.
ബക്കറ്റ് തന്നെ ഇവിടെ ഇരിപ്പുണ്ട്.
മറ്റാ
അതിനെ ഞാൻ അവിടെ വാഴലിക്കകത്ത് പൊതിഞ്ഞ് വെച്ചേക്കുക.
മക്കളല്ലേ?
കാണിച്ച സമയത്ത് നാടനല്ലേ?
നാളെ നാളെ നാളെ
നാടൻ വരെ.
ഇതിനകത്ത് കിടന്നില്ല, നാടിനെ വളർത്തുകൊണ്ടിരുന്ന ആരും ഇല്ല. എന്നാ മറ്റേത് എടുത്തിട്ട് ആ വാഴലിക്കകത്ത് പൊതിഞ്ഞു
അതിനകത്ത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു.
നാളെ നാളെ നാളെ. ഇപ്പം അതിന് അടുത്ത് വരും. എന്നിട്ട് നമ്മൾ അടുത്ത് തപ്പി തപ്പി അതിനകത്ത് കയറിക്കോളും.
തുറന്നു വെച്ചേക്കോ.
വീണ്ടും കയറിക്കോളും. നമ്മളെ ട്രാപ്പ് പതിവാണ്.
ഇത് ഞാൻ പിടിച്ചു. കാര്യമില്ല, ഇപ്പൊ ഉറപ്പായി.
ഇവിടെ
ഇതിനകത്ത് തന്നെയാണോ? എന്നാ കൈ കിട്ടും.
എന്നാ ഇവിടെ കയ്യിൽ കേട്ടോ.
ഇതിനകത്ത് ഇല്ലല്ലോ, ഇത് അടച്ചു വെച്ചേക്കുവാണല്ലോ.
എന്താ സൗണ്ട് കേൾക്കാമല്ലോ ഇവിടെ?
സൗണ്ട് കേൾക്കാം.
സൗണ്ട് കേട്ടാ നല്ല
ഇല്ലാണ്ട് ഇത് ഇവിടം വരെ ഉള്ളത്.
വേറെ എന്താ?
ആ വേറെ ഉണ്ട്, കൈ കയറത്തില്ല.
വേറെ പൊട്ടിച്ചാൽ നിങ്ങൾ ഫാസ്റ്റ് ഉണ്ടോ? കഴിഞ്ഞാൽ ഫാസ്റ്റ് ഇല്ല. ഞാൻ ഒരു സാധനം കാണിച്ചു തരാം.
ഫാഷോ.
പൊളവനോ
ഞാൻ കണ്ടോ?
ദേ അത് വീണ്ടും അകത്ത് കയറി.
അവൻ അതിനകത്തോട്ട് വരാൻ
നീ പറയാനാ നമ്മളെ പൊളാനാണ് പിടിച്ചേ.
എന്തി?
നീ പൊളാൻ പോകുന്നു.
ആഹാ, പൊളകനെയാ.
ഞാൻ ചേച്ചി
വലുതാണോ പോളെ? ചെറുതോ?
അതെല്ലാം പിടിച്ച് എനിക്ക് കിട്ടി.
എന്ത് ആ വീഡിയോ എടുത്താ?
കൊടുത്തു. ആ കിട്ടി കിട്ടി.
നീ ഉണ്ടോ നോക്കി?
ചേട്ടാ എനക്കതാണോ?
ആ ഇല്ലല്ലോ.
ആ ഇല്ലില്ല, രണ്ട് തുള
വലിയ ഒരാളാ.
അല്ല, ചെറിയ ഒരുമാതിരി ചെറിയ.
ചെറുതായിരുന്നു.
എന്നാ കുഴപ്പമില്ല.
ഞാൻ ഇവിടെ തളച്ച് പോക്കത്ര കിട്ടുമ്പോ നല്ല കണക്ക്.
ആണോ? നല്ലതായിട്ട് കിട്ടല്ലേ?
പിന്നെ
ഇവിടെ നല്ല സൈസ് കാര്യം ഉണ്ടാവും.
പിന്നെ
മീൻചേട്ടനാ ഭ്രാന്ത് ഇല്ലേടാ കാര്യം പിടിക്കാൻ.
ആരാ
മീൻചേട്ടനോ?
നമ്മള് പിന്നെ ഉപദ്രവിക്കുന്ന കാര്യത്തിനൊന്നും തുടത്തു പോലുമില്ല. വേര് കളഞ്ഞൊരു പരിപാടി.
ഇയാളാ നീർക്കോലി പിടിച്ചേ.
ഞാൻ നീർക്കോലിനെ പിടിച്ചൊന്നുമില്ല. ഞാൻ വരാലെന്ന് കണ്ടിട്ട.
ഇത് എടുത്തോ.
ഇതെന്നാ ചേറിൻ്റെ അകത്തിരിക്കുമായിരുന്നു. ആഹാ,
ചേർന്നിറങ്ങിയ സാധനം കടു, അതാണ് കടു കാരി സാധനം.
ഇതാണ് കുത്തിക്കഴിഞ്ഞാൽ കൈയൊക്കെ മുറിച്ച് കളയുമെന്ന് പറഞ്ഞത്.
ആ ഇതൊക്കെ കൈ ഡേഞ്ചറാണ്. മറ്റേ ബക്കറ്റ് തിന്നാ
പക്കറ്റ് മേളില, ഞാൻ എടുത്തോണ്ട് വരാം.
കുറവ് രണ്ടെണ്ണം ഉണ്ടാക്കണം.
ആണോ?
എടുത്ത് പെട്ടെന്ന് എടുത്തോ.
ഓ, കാര്യമുണ്ട്. 3 വരാലും ഒരു കാരി.
ആദ്യമായിട്ടല്ലേ നമുക്ക് കാരി കിട്ടുന്നത്.
ആ, ആദ്യമായിട്ട് കാര്യം കിട്ടും. നമുക്ക് ഈ കുളത്തിൽ നിന്ന് തപ്പിയപ്പോൾ നമുക്ക് ഇത്രയും മീനെ കേട്ടോ കിട്ടിയേ. അപ്പോൾ കൂടുതൽ പ്രതീക്ഷിച്ചു, എന്നാൽ ഇത്രയും കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, കിട്ടിയ വരാലിനൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള വരാലാണ് കിട്ടിയേക്കാം. കണ്ടോ, നല്ല മുഴുത്ത സൈസുള്ള ഒരു വരാൽ.
അല്ല, ഇവിടെ ഒരു കിലോ വരാനുണ്ട് കേട്ടോ.
എല്ലാം ചാടിപ്പോയി. കണ്ടോ, ഇതൊക്കെ നല്ല സൈസുള്ള വരാല.
1 കിലോ വരാനുണ്ട് ഇവിടെ.
അപ്പോൾ ഇന്ന് ചുമ്മാ വെറുതെ ഇരുന്നപ്പോൾ ഈ കുളത്തിൽ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തപ്പി നോക്കിയാണ്. അപ്പോൾ നമുക്ക് 3 വരാലിനെ കിട്ടിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഫിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ thank you.